Counting കാർസിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മൾ ഇന്ന് പരിചയപ്പെടാവുന്ന വണ്ടി എന്ന് വെച്ചാൽ i20 ആണ്, എലൈറ്റ് i20. വണ്ടിനെ കുറിച്ച് ഞാൻ പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. വണ്ടി പ്രൂവൺ വണ്ടിയാണ്, മാർക്കറ്റിൽ ഒരുപാട് ഉള്ള വണ്ടിയാണ്. ഇതിൻ്റെ ഫസ്റ്റ് ടൈപ്പ് 1 തുടങ്ങി ഒരുപാട് ആൾക്കാർ ശ്രദ്ധിച്ച് വാങ്ങിച്ച വണ്ടിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ഫീച്ചേഴ്സ് ഒന്നാമത്, രണ്ടാമത് പവർ വന്നേക്കണം. നമുക്ക് ഇതിൻ്റെ കോമ്പറ്റീറ്റർ സ്വിഫ്റ്റൊക്കെ നോക്കുകയാണെങ്കിൽ BHPയിലും പവറിലൊക്കെ CCയിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വണ്ടിക്കുണ്ട്. 100 cc കൂടുതലുള്ള വണ്ടിയാണ് ഇതിൻ്റെ പെട്രോളായാലും ഡീസലായാലും വന്നേക്കണം. അപ്പോൾ ഈ വണ്ടിയുടെ പെട്രോൾ വരുമോ എനിക്കറിയില്ല, പെട്രോൾ 1.2 തന്നെ വന്നേക്കണം. ഡീസലിൽ 100 cc ഒക്കെ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ 2020 ഇതിൻ്റെ മോഡൽ വന്നേക്കണം. 20 മോഡൽ i20 Magna plus എന്നുള്ള ഓപ്ഷനിൽ വന്നേക്കണതാണ്. ഒട്ടനവധി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കാര്യങ്ങളും അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഞാൻ ഇൻറ്റീരിയേഴ്സ് കാണിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോകാൻ പോകണം. VTVT technology വന്നേക്കുന്ന വണ്ടിയാണ്. മാനുവലാണ്, ഓട്ടോമാറ്റിക് കാര്യങ്ങളൊന്നുമല്ല. പിന്നെ എലൈറ്റ് i20 red colour എന്ന് പറഞ്ഞാൽ നല്ല ഡിമാൻഡിൽ നിൽക്കുന്ന ഒരു ടൈം കൂടിയാണ്. ഇപ്പോൾ വണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ സെയിലായി പോകും. അപ്പോൾ ഈ വണ്ടി നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്
വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിനകത്തേക്ക് നിങ്ങൾക്ക് വോയിസോ അല്ലെങ്കിൽ മെസ്സേജോ അയക്കാം. റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. വിളിച്ച് ഞാൻ ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ രണ്ട് മാധ്യമത്തിൽ കൂടി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. വാഹനം കണ്ടുവരാം, അതിനുശേഷം റേറ്റ് സംസാരിക്കാം.
അങ്ങനെ നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു i20 നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വന്നിരിക്കുകയാണ്. i20 ഈയിടെയായിട്ട് ഭയങ്കര ഡിമാൻഡാണ്, പ്രത്യേകിച്ച് ഒരു എലൈറ്റ് i20 ഒക്കെ വണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിലവിൽ സെയിലായി പോകും. അപ്പോൾ ഈ വണ്ടി കണ്ടുകൊണ്ടിരിക്കണ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ, വണ്ടി താല്പര്യമുണ്ടെങ്കിൽ സ്പോട്ടിൽ തന്നെ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചേക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പെട്രോൾ ഓപ്ഷനിൽ വന്നേക്കണം hyundai i20 ആണ്. റെഡ് കളറാണ്. ഒരുപാട് സുഹൃത്തുക്കൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു കളറും കൂടിയാണ് ഈ ഒരു റെഡ്. അപ്പോൾ വണ്ടി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവിധ ഫീച്ചർ റിച്ചായിട്ട് വന്നേക്കണ വണ്ടിയാണ്. ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വണ്ടിയുടെ ടോപ്പ് വ്യൂ ഒന്ന് കാണിച്ചേക്കാം. ഇതാണ് വണ്ടിയുടെ ടോപ്പ് വ്യൂ വന്നേക്കണത്. മാഗ്ന പ്ലസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വന്നേക്കണ വണ്ടിയാണ്. 2020 ഇതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വന്നേക്കണേ. ഓക്കെ, നമുക്കിതിൻ്റെ പയ്യെ വീലാർച്ചും ടയർ കണ്ടീഷനിലേക്ക് നമ്മൾ പോയേക്കാം. ഇതാണ് വീലാർച്ച് വന്നേക്കണേ. നല്ല നീറ്റ് അടിക്കുന്ന വീലാർച്ച് നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല ഗ്രിപ്പും ടയേഴ്സൊക്കെ ഉണ്ട്. വീൽ കപ്പും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അടുത്ത ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 19,000 KM മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ ബോണറ്റൊക്കെ ഒന്ന് നോക്കാം. സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വിൻഷീൽഡായാലും നല്ല നീറ്റായിരിക്കുന്ന വിൻഷീൽഡ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്കിവിടെ ലാമ്പിലേക്ക് വരാം. ലാമ്പായാലും നല്ല നീറ്റായിരിക്കുന്ന ലാമ്പ് കിട്ടുന്നുണ്ട്. ഫോഗ് ലാമ്പ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്നു. ബമ്പേഴ്സിലേക്ക് വരാം. ബമ്പേഴ്സ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ഒരു ബമ്പേഴ്സ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, നമുക്ക് ഇവിടുത്തെ ലാമ്പ് നോക്കാം. ഈ ലാമ്പായാലും നല്ല നീറ്റായിട്ടിരിക്കുന്ന ലാമ്പ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. വീലാർസിലേക്ക് വരാം. നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്ന വീലാർസ് കിട്ടുന്നുണ്ട്. നല്ല ഗ്രിപ്പ് ടയേഴ്സ് കിട്ടുന്നുണ്ട്. അലോയ് വീൽ കപ്പും നല്ല നീറ്റായിട്ട് ഇരിക്കുന്നു.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പെട്രോൾ ഓപ്ഷൻ നൽകുന്ന വണ്ടിയാണ്. ഇവിടെ വിൻഷീൽഡൊക്കെ നീറ്റായിട്ട് നിൽക്കുന്നു. രണ്ട് ഡോറും നല്ല വൃത്തി തന്നെ നിൽക്കുന്ന ഡോർസും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടുത്തെ വീലാർച്ച് നോക്കാം. വീലാർച്ചും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നുണ്ട്. ഗ്രിപ്പ് കുഴപ്പമില്ലാത്ത ഗ്രിപ്പ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ബാക്കിലേക്ക് വരാം. റൂഫൊക്കെ നോക്കാം. ഇവിടെ നമുക്ക് വിൻഷീൽഡിലേക്ക് വരാം. വിൻഷീൽഡ് നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന വിൻഷീൽഡ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ലിഡിലേക്ക് വരാം. ലിഡായാലും നല്ല നീറ്റായിട്ട് ലിഡ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ബമ്പേഴ്സിലേക്ക് വരാം. ബമ്പേഴ്സും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ബമ്പേഴ്സും നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് വീലാർച്ചിലേക്ക് പോകാം. ഈ വീലാർച്ചായാലും നല്ല നീറ്റായിട്ട് വീലാർച്ച് നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല ഗ്രിപ്പൊക്കെ ടയേഴ്സ് ഒക്കെ ഉണ്ട്. വീൽ കപ്പും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. രണ്ട് ഡോറും നോക്കാം. രണ്ട് ഡോറും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ഡോർസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഇൻറ്റീരിയേഴ്സ് പരിചയപ്പെടാം. ഡോർ പാഡ്സിലേക്ക് തന്നെ ഫസ്റ്റ് പോകാം. ഡോർ പാഡ്സ് ഇവിടെ മൾട്ടി കളർ ഡോർ പാഡ്സ് കിട്ടുന്നുണ്ട്. ഇവിടെ സീറ്റ്സ് നോക്കാം. സീറ്റ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന സീറ്റ്സ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇൻറ്റീരിയേഴ്സ് ഒന്ന് വിശദമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡാഷ്ബോർഡൊക്കെ നോക്കാം. നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ഡാഷ്ബോർഡ് കിട്ടുന്നുണ്ട്. ഇവിടെ മിഡിൽ നോക്കുന്ന സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്. 19,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഇപ്പോൾ നിലവിൽ കവർ ചെയ്തിട്ടുള്ളൂ. ഇവിടെ മാനുവൽ ട്രാൻസ്മിഷൻ്റെ ഗിയർ വന്നിട്ടുണ്ട്. പ്ലാറ്റ്ഫോമൊക്കെ നീറ്റായിട്ടിരിക്കുന്നു. ഇവിടെ ഡോർ പാഡ്സ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്നു. സീറ്റ് കവേഴ്സ് നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നുണ്ട്. ഗിയറിലെ സീറ്റ്സ് ആയാലും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നു. റൂഫും നല്ല വൃത്തി തന്നെ ഇരിക്കുന്നു. ഇനി നമുക്ക് ഇവിടുന്ന് പയ്യെ എക്സിറ്റ് അടിക്കാം. എക്സിറ്റ് അടിച്ചതിന് ശേഷം പാസഞ്ചർ സൈഡിലേക്ക് നോക്കാം. ഡോർ ഓപ്പൺ ചെയ്യണം. ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഡോർ പാഡ്സ് ഒക്കെ നല്ല വൃത്തി തന്നെ ഇരിക്കും. ഡോർ പാഡ്സ് കിട്ടുന്നുണ്ട്. സീറ്റ്സ് ഒക്കെ നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന സീറ്റ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ആയാലും ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത ലെഗ് റൂം നിൽക്കുന്നുണ്ട്. AC-യുടെ വെൻറ്റ് വരുന്നുണ്ട്. ഇവിടെ നല്ല വാഹനത്തിൻ്റെ വ്യൂ നോക്കാം കേട്ടോ. നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ഒരു ഇൻറ്റീരിയർ പോർഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോർന്ന് ക്ലോസ് ചെയ്യാം. ഡോർ ക്ലോസ് ചെയ്തിട്ട് എൻജിൻ റൂമും ടയർ ബൂട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തേക്കാം. ഞാൻ ലിഡൊന്ന് അപ്പ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു i20യുടെ എൻജിൻ റൂം. 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഓട്ടക്കുറവൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും എൻജിൻ്റെ ഭാഗത്ത്. ക്യാമറ വളരെ സ്ലോ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രീതിയിലുള്ള ഡാമേജോ കാര്യങ്ങളൊന്നും നമുക്കിവിടെ കിട്ടുന്നില്ല കേട്ടോ. അതേപോലെ നമുക്ക് പേസ്റ്റിങ്ങിലേക്ക് പോയേക്കാം. പേസ്റ്റിംഗ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന പേസ്റ്റിംഗ്, ഒരു ഡാമേജോ കാര്യങ്ങളൊന്നും നമുക്കിവിടെ കിട്ടുന്നില്ല. അതുപോലെ ഫ്രണ്ട് പോർഷൻ നോക്കാം. ഫ്രണ്ട് പോർഷൻ നല്ല നീറ്റായിട്ട് ഇരിക്കുന്നു. ഇവിടുത്തെ അഡ്ജസ്റ്റ് നോക്കാം കേട്ടോ. ലിഡിലേക്ക് വരാം. ലിഡായാലും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ആ ഒരു ലിഡാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് വണ്ടിയുടെ എൻജിൻ റൂമിൽ നിന്ന് കാണാനുള്ളത്. പയ്യെ നമുക്കിനി ഇതിൻ്റെ ബൂട്ടിലേക്ക് നോക്കാം. ബൂട്ടിലെന്താണ് അവസ്ഥ ജസ്റ്റ് ചെക്ക് ചെയ്തേക്കാം. ഇനി ഞാൻ കീ ഒന്നെടുക്കുകയാണ്. ഇതാണ് വണ്ടിയുടെ കീ വന്നേക്കണം. നമുക്ക് ലോങ് പ്രസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ്.
കുഴപ്പമില്ലാത്ത ബൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ന്യായമായിട്ടുള്ള സ്പേസും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പ്ലാറ്റ്ഫോം അപ്പ് ചെയ്യാം. ടയറൊക്കെ നല്ല ക്വാളിറ്റി തന്നെ നിൽക്കുന്ന ടയേഴ്സ്, ഒരു രീതിയിലുള്ള ഡാമേജോ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. അതേപോലെ തന്നെ നമുക്കിനി എഡ്ജസ്റ്റിലേക്ക് വരാം. എഡ്ജസ്റ്റ് നോക്കുകയാണെങ്കിൽ എഡ്ജസ്റ്റ് നല്ല ക്വാളിറ്റി തന്നെ നിൽക്കുന്ന ഒരു എഡ്ജസ്റ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ലിഡിലേക്ക് വരാം. ലിഡായാലും ഒരു ഡാമേജോ കാര്യങ്ങളോ നമുക്ക് ലിഡിലും ഇവിടെ കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു വണ്ടിയുടെ ഇൻറ്റീരിയേഴ്സ് നമുക്കിവിടെ കാര്യമായിട്ട് കാണിക്കാനുള്ളത്. പയ്യെ നമുക്ക് ഇനി ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിക്കാം.
അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് 2020 മോഡൽ hyundai i20. അപ്പോൾ i20 കുറിച്ച് ഞാൻ പിന്നെ എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഞാൻ പറഞ്ഞു തരുന്നുണ്ട് വീഡിയോയിൽ കൂടി തന്നെ. അപ്പോൾ ഇത് എലൈറ്റ് i20 ആണ്, വളരെ ഡിമാൻഡിൽ നിൽക്കുന്ന വണ്ടിയാണ്. 2020 മോഡൽ പെട്രോൾ ഓപ്ഷനാണ്. ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 19,000 KM മാത്രം ഓടിയേക്കണ നല്ല കലക്കം വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിലേക്ക് നമുക്ക് പോയേക്കാം. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും സംസാരിക്കാം. റേറ്റ് പറഞ്ഞേക്കാൻ മുമ്പ് എനിക്കൊരു ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ഉണ്ട്. രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്തൊന്ന് ഫോളോ ചെയ്തേക്കാം. വാഹന സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റ്സ് ഡെയിലി ഡെയിലി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഈ ഒരു വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് 5,85,000 രൂപയാണ്. 5.85 lakhs negotiable ആയിരിക്കും. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സാപ്പിൽ വോയിസോ മെസ്സേജോ അയക്കാം, അതിന് റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ വണ്ടികളുടെ വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യാനും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാ ദിവസവും നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഇങ്ങനത്തെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. Thank you.